മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയ.
നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലെല്ലാം ഇപ്പോൾ വേറെ റേഞ്ചാണ്. വേറെ റേഞ്ച് എന്ന് പറഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ വിദ്യാഭ്യാസം എന്നത് പഴയതുപോലെ ഒരു സമ്മർദ്ദമല്ല. അവർ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ വളരെ സന്തോഷിച്ച് ഉല്ലസിച്ച് പഠനം അഭ്യസിക്കുകയാണ്. ഒരു ദൃശ്യം കാട്ടിത്തരാം. കാസർഗോഡ് പൊതാവൂർ എ യു പി എസിലെ ഒരു ദൃശ്യമാണ്. കാണേണ്ട ഒരു കാഴ്ചയാണ്. ഓരോ രക്ഷിതാക്കൾക്കും ഈ ഒരു പകലിലുണ്ടല്ലോ, അത് നമ്മളൊരു പരപരാ വെളുക്കുന്ന ഒരു മോർണിംഗിൽ ഒരു വളരെ പ്ലസന്റ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. ഒന്ന് കണ്ടേ.
മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയതാണേ. ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മ ഇതെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എന്റെ പൂങ്കാവിതെങ്ങോ പോയി. കർക്കിടകപ്പേറ്റിൽ പെരുവെള്ളമൊഴുകി പോയി ഉണ്ണിടമ്മ.
ദേവശ്രീ എന്ന രണ്ടാം ക്ലാസ്സുകാരിയാണ്. അവൾ പഠിക്കുകയാണ്, എഴുതുകയാണ്, പാടുകയാണ്. എത്രമാത്രം നിഷ്കളങ്കമായി, യാതൊരു തരത്തിലും ഭയമില്ലാതെ, ടീച്ചർമാരുണ്ട് എന്നുള്ള ആ ഒരു ആശങ്കയൊന്നും ഇല്ലാതെ പഠനത്തോടൊപ്പം മാനസികമായി ഉല്ലസിച്ച് അവർ വളരുകയാണ്. അങ്ങനെ മാനസിക സമ്മർദ്ദങ്ങളൊന്നും ഇല്ലാതെ സ്കൂൾ ജീവിതം എന്നാൽ നല്ല നല്ല ഓർമ്മകളും ആ പഠന കാലയളവിൽ അവർക്കിങ്ങനെ സ്വതന്ത്രമായി പറന്ന് വിഹരിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സർക്കാർ സ്കൂളുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് ഈ ദൃശ്യം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ഈ അടുത്ത കാലത്ത് ഇതുപോലുള്ള പല തരത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിപ്പോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കഴിഞ്ഞ ദിവസം രാത്രി അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. അത് കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം തോന്നി. എത്രമാത്രമാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറിയിരിക്കുന്നത്, പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. കുട്ടികൾക്ക് അവിടെ ഒരുക്കിയിരിക്കുന്ന ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ കളിയും പഠനമെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ആ അന്തരീക്ഷത്തിലേക്ക് അവർ എല്ലാ കാലത്തും ആകർഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പണ്ട് സ്കൂളിൽ പോകാൻ വേണ്ടി ഏറെ വിങ്ങിപ്പൊട്ടിയിരുന്നവർ പോലും ആ സ്കൂളിലേക്ക് പോയാൽ മതി, അവിടുത്തെ അന്തരീക്ഷവുമായി ഇഴകിച്ചേർന്ന് കളിച്ചുല്ലസിച്ച് പഠിച്ച് അവർ വേറൊരു മായിക ലോകത്തേക്ക് എത്തുകയാണ്. എന്തായാലും ആ കാഴ്ച പഴയ കാലത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അധ്യാപകർ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ ഒരു ഗ്യാപ്പ് എവിടെയൊക്കെ ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പൊക്കെ നഷ്ടപ്പെട്ട് വിദ്യാർത്ഥികളോടൊപ്പം അവരുടെ മനസ്സിനൊപ്പം ഒക്കെ സഞ്ചരിക്കുന്നവരായ അധ്യാപകരും പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഈ ദൃശ്യം തെളിയിക്കുകയാണ്. വളരെ മനോഹരമായ കാഴ്ചയാണ്, വളരെ കുളിരണിയിക്കുന്ന ഒരു കാഴ്ചയാണ്. നിങ്ങൾക്കും അതുപോലെ അത് അനുഭവപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. സർക്കാർ സ്കൂളുകളെ കുറിച്ച് ഇനിയും പഴയ കാലഘട്ടത്തിലെ ചിന്താഗതി വച്ച് പുലർത്തരുതെന്ന് രക്ഷിതാക്കളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങൾ. കാലഘട്ടത്തിനനുസരിച്ച് പരിഷ്കരിച്ചിരിക്കുന്നു. കാലഘട്ടത്തിനനുസരിച്ചുള്ള പഠനങ്ങളും വിദ്യാഭ്യാസ സമ്പ്രദായവും കടന്നു വന്നതിനോടൊപ്പം തന്നെ ടീച്ചർമാരും വിദ്യാർത്ഥികൾക്കൊപ്പം അവരെ മക്കളായി കണ്ട് വീടുകളിലെ അന്തരീക്ഷം തന്നെ സ്കൂളുകളിലും സംജാതമാക്കി അവരെ മറ്റൊരു ലോകത്തിലൂടെ വിദ്യാഭ്യാസത്തിന്റെ പുതിയ അനുഭവങ്ങൾ പകർന്നു നൽകുന്നുണ്ടെന്ന് ഈ ദൃശ്യം തെളിയിക്കുകയാണ്.
മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയതാണേ. ഉണ്ണി കരയുന്നേ, പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മയിതെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്, അമ്മിഞ്ഞ കൊടുക്കാണ്, എന്റെ പൂങ്കാവിതെങ്ങോ പോയി. കർക്കിടകപ്പേറ്റിൽ പെരുവെള്ളമൊഴുകി പോയി ഉണ്ണിടമ്മ.